Bigg Boss വീട്ടിനകത്തൊരു നിയമലംഘനം നടന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ സിജോയുടെയും ശ്രീതുവിൻ്റെയും മൽപ്പിടുത്തത്തിനിടയിൽ Bigg Boss വീട്ടിലെ ഒരു പ്രോപ്പർട്ടി നശിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ മേളിൽ നിന്ന് താഴേക്ക് തൂക്കിയിട്ടിരിക്കുന്ന, ഹാങ് ചെയ്തിട്ടിരിക്കുന്ന കുറേ ലൈറ്റുകളുണ്ടല്ലോ, അതിലേതോ ഒന്ന് പൊട്ടി താഴെ വീണിട്ടുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, jasmine ഇൻ്റെ കയ്യിലുണ്ടായിരുന്ന അധികാര ദണ്ഡും പിടിച്ചുകൊണ്ട് ജിൻഡോ ഒരൊറ്റ പോക്കായിരുന്നു. അത് കൊള്ളായിരുന്നു കേട്ടോ, നൈസായിട്ട് തട്ടിപ്പറിച്ചു. ഉടനെ തന്നെ jasmine അഭിഷേകിനോട് ഉത്തരവിട്ടു അത് പിടിച്ചെടുക്കാൻ. പക്ഷെ നടന്നില്ല. ഇതിനിടയിൽ jasmine ഉടനെ തന്നെ ശ്രീതുവിനോട് പറഞ്ഞു പിടിച്ചെടുക്കാൻ. ശ്രീതു പോയിട്ട് അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ആ പിടിവലിക്കിടയിൽ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ ഒരു ദണ്ട് ഇങ്ങനെ മുകളിലേക്കായിപ്പോയി. അതിൻ്റെ മുകളിൽ കുറേ ലൈറ്റുകൾ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. സോ അതിലേതോ ലൈറ്റുകളിൽ ഇതിൻ്റെ ദണ്ടിൻ്റെ ഒരു അഗ്രം പോയി അടിക്കുകയും ലൈറ്റ് പൊട്ടി താഴെ വീഴുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ലൈവിൽ ഇപ്പോൾ കുറച്ചു മുമ്പ് നടന്ന കാര്യങ്ങളാണ്. സോ Bigg Boss വീടിനകത്ത് പ്രോപ്പർട്ടി നശിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. പക്ഷേ ഇത് അറിഞ്ഞുകൊണ്ട് പറ്റിയതല്ല, ടാസ്കിൻ്റെ ഇടയിലുള്ള ഈ ഒരു പിടിവലിക്കിടയിൽ സംഭവിച്ചതാണ്. എന്താണെങ്കിലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.